Hello guys, welcome back. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു കല്യാണ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ട്രാവലറിലാണ് ട്രിപ്പ് എടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സോളോയിലാട്ടോ ഗൈസ്. അപ്പോൾ സോളോയിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ വീഡിയോ ഫുൾ ഇൻട്രസ്റ്റ് ആയിരിക്കും, അപ്പോൾ സ്കിപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളോട് പറഞ്ഞ സമയം ആവാറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് ഇറങ്ങാണ്. നമ്മൾ ഇന്നലെ വന്നതാണ് ഗൈസ്. അപ്പോൾ ഇവിടേക്ക് ഇത് നമ്മുടെ വീടാണല്ലോ ഗൈസ്. അപ്പോൾ ഈ വീട് കാണിക്കുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഇന്നലെ പോയി കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ പെണ്ണിന്റെ വീട്ടിലേക്കാണ് പോണത് ഗൈസ്. അപ്പോൾ പെണ്ണിന്റെ വീട്ടിൽ നിന്നാണ് നമുക്ക് എടുക്കേണ്ടത് ആൾക്കാരുടെ. ഇത് എവിടെയെന്ന് വെച്ചാൽ ഒരു അപ്പാർട്ട്മെൻറ്റ് പോലെ സ്ഥലങ്ങളുണ്ട് ഗൈസ്. അപ്പാർട്ട്മെൻറ്റ് എന്ന് പറയാ ഒരു വില്ലേജാണെന്ന് പറയാം, എന്ന് അറിഞ്ഞൂടാ ഗൈസ്. അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ആൾക്കാർ, അല്ല, അവിടെ നിന്നാണ് ഈ ട്രാവലർ കൊള്ളുന്ന ആൾക്കാരെ എടുത്തിട്ട് നമുക്ക് നേരെ ഊണുഗിരിക്ക് പോകണം ഗൈസ്. അപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്തുള്ള അവിടുത്തെ ഒരു മണ്ഡപത്തിൽ വെച്ചിട്ടാണ് കല്യാണം. കല്യാണമല്ല, റിസപ്ഷൻ. കല്യാണം നമ്മുടെ ഈ സിറ്റിയിൽ വെച്ചിട്ട് തന്നെയാണ് ഗൈസ്. ഇവിടെ ഒരു വലിയൊരു ഓഡിറ്റോറിയം ഉണ്ട് ഗൈസ്. അവിടെ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി എന്തായാലും അവരെ പിക്ക് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി ഇവിടെ നിർത്തിയിട്ട് ആൾക്കാരെ കയറ്റാം ഗൈസ്. എന്നിട്ട് ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട് ഗൈസ്. അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിടാം. നമ്മളോട് പറഞ്ഞ സമയമായിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ എന്തായാലും ആൾക്കാർ വരുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ എന്തായാലും നിർത്തിയിടാം. അപ്പോൾ എന്തായാലും ആൾക്കാർ കയറി കഴിഞ്ഞിട്ട് ഇനി വരാം guys.
A few moments later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയിൽ എന്തായാലും ആൾക്കാർ കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പെണ്ണും പെണ്ണിനെ കുറച്ചടുത്തുള്ള ബന്ധുക്കളും കൂടിയിട്ട് കാറിൽ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരെ ഫോളോ ചെയ്യാനാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ അവരെ കാണാനില്ല. നമ്മുടെ വണ്ടിയിൽ ആൾക്കാർ കയറി വരുമ്പോഴേക്കും ഇത്തിരി ഇതായിട്ടുണ്ട്, അവർ പോയി. അപ്പോൾ സ്ഥലം നമുക്കെന്തായാലും സ്ഥലം അറിയാം കേട്ടോ ഗൈസ്. അപ്പോൾ അത് നമുക്ക് അങ്ങോട്ട് പോയാൽ മതി. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു ഓഡിറ്റോറിയം ഉണ്ട് ഗൈസ്. അങ്ങോട്ടാണ് ചെല്ലേണ്ടത്. അവിടെ നിന്ന് താലിക്കെട്ടും പിന്നെ ഉച്ചത്തെ ഫുഡും കഴിഞ്ഞിട്ട് സദ്യ കടി കഴിഞ്ഞിട്ട് ഒരു 3 മണിയാകുമ്പോൾ വണ്ടി എടുക്കാനാണ് പറഞ്ഞത് എന്നോട്. എന്നിട്ട് അവിടെ നമ്മുടെ മുടുഗിരിത്തെ ഒരു ഇവിടെ ഉണ്ട്, നമ്മുടെ പാലില്ലേ ഗൈസ്, മുടുഗിരി പാലം, അവിടെ വെച്ചിട്ടാണ് റിസപ്ഷൻ എന്ന് പറഞ്ഞത് ഗൈസ്. അപ്പോൾ അവിടെ ഒരു പന്തലൊക്കെ ഇട്ടിട്ട് ഒരു സ്ഥലത്തിലാണ് റിസപ്ഷൻ എന്ന് പറഞ്ഞത്. നമുക്ക് അങ്ങോട്ട് ചെല്ലാനാണ് നമ്മളോട് പറഞ്ഞത്. പിന്നെ വൈകുന്നേരം നമുക്ക് ഇവരെ തിരിച്ചു കൊണ്ടാക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് ഇട്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുമായിട്ട് ലൈക്ക് ചെയ്യാത്തുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിതാ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന സ്ഥലത്തേക്കാണ് നമുക്ക് പറ്റുന്നത് ഗൈസ്. അപ്പോൾ ട്രാവലറിൽ ഉള്ള ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. ബാക്കിയുള്ള ഒരു ബസ്സിലൊക്കെ പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
A few moments later.
അപ്പോൾ ഗൈസ്, അപ്പോൾ അതാ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ റിസപ്ഷന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. കല്യാണമൊക്കെ ഇത് നല്ല രസത്തിൽ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നല്ല പരിപാടിയായിരുന്നു. അവിടുത്തെ ഫുഡൊക്കെ നല്ല ഫുഡ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ റിസപ്ഷൻ അവിടേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നേരെ കാണുന്ന മണ്ഡപമല്ല, പന്തലിന്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് പരിപാടി നടക്കുന്നത്. നമ്മളോട് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാനാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കായിരിക്കും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി ഇവിടെ എന്തായാലും നിർത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ആൾക്കാരൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ആൾക്കാർ ഇറങ്ങിയിട്ട് വരട്ടെ. ഞാൻ എന്തായാലും ചക്കര പെണ്ണിനെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് ചക്കര പെണ്ണ്. ഞാൻ ഒന്നുകൂടി സൂം ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മുടെ ചക്കര പെണ്ണും. പരിപാടിയൊക്കെ തുടങ്ങണമല്ലോ കേട്ടോ ഗൈസ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ റിസപ്ഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് ഇവരെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ പരിപാടിയൊക്കെ നല്ല പരിപാടിയായിരുന്നു ഗൈസ്. ഫുഡും നല്ല DJ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു ഫുഡൊക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ ഇനി ഇവർ തിരിച്ച് കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ വീഡിയോയിൽ നോയ്സൊക്കെ ഉണ്ടാവും, നിങ്ങളിത് ക്ഷമിക്കുക ഗൈസ്. എനിക്ക് വയ്യാട്ട ഗൈസ്, അതുകൊണ്ടാണ് ഈ സൗണ്ടൊക്കെ ഇങ്ങനെ അടഞ്ഞോണ്ടിരിക്കണത് ഗൈസ്. അപ്പോൾ അത് നിങ്ങളിതിൽ ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ വീഡിയോയിൽ നോയ്സൊക്കെ ഉണ്ടാവും, നിങ്ങളെന്തായാലും ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും അവരെ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത്ര പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരാം. Bye guys.